ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തനിക്ക് വന്നു ചേർന്ന വാതരോഗം മാറുന്നതിനു വേണ്ടി ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഭജനമിരുന്നു കൊണ്ട് 100 ദിവസം കൊണ്ട് ഓരോ ദിവസവും ഓരോ ദശകങ്ങളായിട്ട് ചൊല്ലിക്കൊടുത്ത് തൻ്റെ അനുജൻ മാതൃദത്തൻ എഴുതി എടുത്തതാണ് ഈ ശ്രീമന്നാരായണീയം. 100-ാമത്തെ ദശകം ആയപ്പോൾ ഭഗവാൻ ശ്രീകോവിലിൽ ഭട്ടതിരിപ്പാടിന് ദർശനം കൊടുത്തു. ഭട്ടതിരിപ്പാട് കണ്ട ആ ഭഗവാന്റെ രൂപമാണ് 100-ാമത്തെ ദശകം, കേശാദിപാദ വർണ്ണന. ഭാഗവതം പുരാണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭാഗവതം വളരെ ചുരുക്കത്തിലായിട്ട് ഈ നാരായണീയത്തിൽ അദ്ദേഹം വിവരിച്ചിരിക്കുകയാണ്. ഒരുപാട് വിവരണങ്ങൾ വന്നിട്ടില്ല, വളരെ ചുരുക്കത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. 100 ദശകവും ചൊല്ലിക്കൊടുത്തു കഴിഞ്ഞ് വൃശ്ചികം 28-ാം തീയതി അദ്ദേഹം ഭഗവാന് സമർപ്പിച്ചു. അതോടെ അദ്ദേഹത്തിന് വാതരോഗത്തിൽ നിന്ന് മുക്തനാവുകയും ചെയ്തു. 100-ാമത്തെ ദശകത്തിലെ അവസാനം വരെ ആയുരാരോഗ്യ സൗഖ്യം ഭഗവാനോട് ചോദിച്ചുകൊണ്ടാണ് തീരുന്നത്. നമുക്കും ഈ ശ്രീമന്നാരായണീയം ഓരോ ശ്ലോകങ്ങളായിട്ട് അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലി ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കാം. ആയുരാരോഗ്യ സൗഖ്യം എല്ലാവർക്കും ഭഗവാൻ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ശ്രീമന്നാരായണീയം ദശകം 1. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. വൃത്തം സ്രഗ്ധര. ഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവതു ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. സാന്ദ്രം എന്നാല് കനത്ത, കട്ട പിടിച്ച, അല്ലെങ്കിൽ ഇടമുറിയാത്ത എന്നൊക്കെ അർത്ഥം. അങ്ങനെ ഇടമുറിയാത്ത ആനന്ദവും അവബോധാത്മകം ജ്ഞാനവുമാകുന്ന ആ സ്വരൂപത്തോടു കൂടിയതും പരമാനന്ദ ജ്ഞാനസ്വരൂപം ആകുന്ന ഭഗവാൻ ഗുരുവായൂരപ്പൻ. ആ ഗുരുവായൂരപ്പനെ കുറിച്ചാണ് ഇവിടെ ഇപ്പോൾ പറയുന്നത്. അനുപമിതം, മറ്റൊന്നിനോട് ഉപമിക്കാൻ പറ്റാത്തതാണ്. ഭഗവാന് സാദൃശ്യമായിട്ട് വേറെ ഒന്നും തന്നെയില്ല, മറ്റൊന്നുമില്ല. കാലദേശ അവധിഭ്യാം, കാലദേശ അവധിഭ്യാം, കാലത്തിന്റെ അവധിയിൽ നിന്നും അതുപോലെ ദേശത്തിന്റെ അവധിയിൽ നിന്നും അതിരിൽ നിന്നും നിർമുക്തം തീരെ വേർപെട്ടതും, ഇന്ന കാലത്ത് ഉണ്ട് എന്നും ഇന്ന ദേശത്ത് ഉണ്ട് എന്നും പറയാൻ പറ്റില്ല. കാരണം എല്ലാ കാലത്തുമുണ്ട്, എല്ലാ ദേശത്തും ഉണ്ട്. നിത്യമുക്തം, മായാബന്ധം ഒട്ടുമില്ലാത്തത്, സുഖദുഃഖങ്ങളൊന്നുമില്ലാത്തത്. നിഗമശതസഹസ്രേണ, നിഗമം വേദം, അനേകം വേദവാക്യങ്ങളാൽ, നിഗമശത സഹസ്രേണ അനേകം നൂറായിരം വേദവാക്യങ്ങളാൽ, നിർഭാസ്യമാനം ഇവിടെ നിശേഷം തികച്ചും വ്യക്തമാക്കിയിട്ടുള്ളതും വ്യക്തമാക്കപ്പെടുന്നതും, എന്നാലും അസ്പഷ്ടം സ്പഷ്ടമല്ലാത്തതും. പിന്നെയോ ദൃഷ്ടമാത്രേ ഒന്ന് കണ്ടാൽ തന്നെ, ദൃഷ്ടമാത്രേ പുന ഒന്ന് കണ്ടാൽ തന്നെ ഒരു പുരുഷാർത്ഥാത്മകം, അതൊരു വലിയ പുരുഷാർത്ഥമാകുന്നതുമായ, ഒരു എന്ന് പറഞ്ഞാൽ വലുത്, അതൊരു വലിയ പുരുഷാർത്ഥമാകുന്നതുമായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇതെല്ലാമാകുന്നതുമായ തത്, ആ ബ്രഹ്മം, ആ സാക്ഷാൽ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞതെല്ലാം. ആ ബ്രഹ്മം നമുക്കത് കാണാൻ സാധിക്കില്ല, ഒരു രൂപമില്ല, ഭാവമില്ല, ഗുണമില്ല, ഇതൊന്നുമില്ലാത്തതായിട്ടുള്ള ബ്രഹ്മം അതൊരു ശക്തി, ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ നിലനിർത്തുന്ന ഒരു ശക്തിയാണത്. ആ ശക്തിക്ക് ഗുണമുണ്ടാകുമ്പോഴാണ്, രൂപമുണ്ടാകുമ്പോഴാണ് നമ്മൾ ഇവിടെയുള്ള ഈശ്വരന്മാരായിട്ടും ഈശ്വരിമാരായിട്ടും ഒക്കെ നമ്മൾ കാണുന്നത്. യോഗീശ്വരന്മാർക്കാണെങ്കിൽ രൂപമില്ലെങ്കിലും ബ്രഹ്മത്തെ ധ്യാനിക്കാൻ സാധിക്കും. സാധാരണക്കാരായിട്ടുള്ളവർക്കത് പറ്റില്ല. അതുകൊണ്ട് തന്നെ പണ്ടത്തെ ഋഷീശ്വരന്മാര് 33 കോടി ദേവകളായിട്ട് പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഈ ബ്രഹ്മത്തെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ രൂപങ്ങളെല്ലാം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ഇനി തദ് ബ്രഹ്മതത്വം, ആ പ്രസിദ്ധമായിട്ടുള്ള ബ്രഹ്മം എന്ന പരമാർത്ഥമായിട്ടുള്ള ആ തത്വം, ആ വസ്തു ഗുരുപവനപുരി ഗുരുവായൂരിൽ താവത് ഇപ്പോൾ സാക്ഷാത് ഭാതി പ്രത്യക്ഷമായി തന്നെ വിളങ്ങുന്നു. ഇവിടെ ആ ബ്രഹ്മമാണ് നമ്മളുടെ ഗുരുവായൂരപ്പനായിട്ട് ശ്രീകോവിലിൽ ഇങ്ങനെ പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്നത്, നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഹന്ത അഹോ ജനാനാം ഭാഗ്യം, ആളുകളുടെ ഭാഗ്യം. ഇവിടെ സാക്ഷാൽ ബ്രഹ്മം തന്നെയാണ് ഗുരുവായൂരപ്പനായിട്ട് അവിടെ നിലകൊള്ളുന്നത്. ആ ഗുരുവായൂരപ്പനെ പോയി നമ്മളൊന്ന് കണ്ടാൽ തന്നെ പിന്നെ എപ്പോഴും പോയി കാണണം കാണണം എന്ന് മനസ്സിലിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. ആ രൂപം അത്ര നമ്മളെ വശീകരിക്കും. സാക്ഷാൽ ബ്രഹ്മം തന്നെയാണത്. മേൽപ്പത്തൂര് പിന്നീടുള്ള ശ്ലോകത്തിലും പറയുന്നുണ്ട്, ഗുരുവായൂരപ്പനെ പോയി ഭജിച്ചാൽ പോരെ, വേറെ എന്തിനാണ് മറ്റുള്ള ഈശ്വരന്മാരുടെ അടുത്ത് പോകുന്നത് എന്ന്. ഇവിടെ ഭഗവാന്റെ മുൻപിൽ ഇരുന്നു കൊണ്ട് ആ ബ്രഹ്മത്തെ, ആ ഗുരുവായൂരപ്പനെ ആദ്യത്തെ ഒരു ശ്ലോകത്തിൽ മേൽപ്പത്തൂര് നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.